K L one four seven six.
K L one four seven six.
Radio Clinic brought to you by N M C Medical Centre,
Sharjah, Ajman and Ras Al Khaimah.
delivering personalized care that matters.
Good evening എല്ലാവർക്കും. ഇന്നത്തെ റേഡിയോ ക്ലിനിക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ ഒപ്പം ജോയിൻ ചെയ്യുന്നത് Doctor Jennifer Joseph, ophthalmologist from N M C Medical Centre, Sharqan. Hello, good evening.
Hi, good evening.
Hi doctor, how are you?
I'm fine, thank you. How are you?
Good, good, good. ഇന്ന് നമ്മൾ സ്പെഷ്യലി ഫോക്കസ് ചെയ്യാൻ പോകുന്നത് ഡയബറ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള ഒഫ്താൽമോളജി അല്ലെങ്കിൽ കണ്ണിന് പറ്റുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്, അല്ലേ ഡോക്ടർ?
Yeah.
അപ്പോൾ നമുക്ക് പൊതുവേ അറിയാം, ഡയബറ്റിസ് എന്ന് പറയുമ്പോൾ ശരിയാണ്, diabetes type one, type two എന്നുള്ള കാര്യങ്ങൾ അറിയാം. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. സ്ത്രീകളിൽ പ്രഗ്നൻസിയിൽ വരുന്ന ഷുഗറിൻ്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ ഹെറിഡിറ്ററി ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പം നമ്മൾ മധുരം കഴിക്കാതിരിക്കുന്നു, കൺട്രോൾ ചെയ്യുന്നു, ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നു, മരുന്ന് കഴിക്കുന്നു, ഇൻസുലിൻ കഴിക്കുന്നു. പക്ഷേ ഇതിന് നമ്മുടെ കണ്ണുകൾക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള അറിവ് ഒരു പക്ഷേ വളരെ കുറച്ച് ആൾക്കാർക്കേ അറിയാവൂ. സോ ഇന്ന് ജെനിഫർ ഡോക്ടർ നമ്മൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നുണ്ടായിരിക്കും. So doctor, you can start.
Okay. അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞതാണ്. അപ്പം ലൈക്ക് what is diabetes? സാധാരണ ഡയബറ്റിസ് അഥവാ പ്രമേഹം വരുമ്പം നമ്മുടെ ശരീരത്തുള്ള എല്ലാ രക്തക്കുഴലുകളും, that is the blood vessels are affected. അപ്പം രക്തക്കുഴലുകളെല്ലാം ബ്ലോക്ക് ആവും. ബ്ലോക്ക് ആവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതിലേക്കുള്ള രക്തയോട്ടം കുറയും. സോ നാച്ചുറലി രക്തയോട്ടം കുറയുമ്പം ഓക്സിജനും കുറയും. അപ്പൊ ഓക്സിജൻ കുറയും, ഓക്സിജന്റെ അളവ് കുറയുമ്പോൾ ആ സെൽസ് എല്ലാം ഭയങ്കരമായിട്ട് ഡാമേജ്ഡ് ആണ്. അപ്പം അങ്ങനെയാണ് ആ ഡാമേജ് കാരണമാണ് നമുക്ക് ഡയബറ്റീസ് കാരണം വരുന്ന ചേഞ്ചസ് കാണുന്നത്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തുള്ള എല്ലാ രക്തക്കുഴലുകളെയും ബാധിക്കും. ഇൻ the same way കണ്ണിനകത്തെ രക്തക്കുഴലുകളെയും blood വെസൽസിനെയും in the same pattern, same mechanism അത് ബാധിക്കും. അപ്പൊ അങ്ങനെയാണ് ഡയബറ്റീസ് കാരണമുള്ള ആ ഒരു ഡാമേജ് കണ്ണിനകത്ത് വരുന്നത്.
വരുന്നത്.
അപ്പൊ ഇത് പല പ്രസന്റേഷൻസ് ആയിട്ട് വരാം. ഓക്കെ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുന്നേ ലൈക്ക് ആർക്കാണ് ഇത്, ആരിലാണ് നമ്മളിത് കാണുന്നതെന്ന് we have to know.
Okay okay
അപ്പം diabetes, as you told, like പല type of diabetes, like type one diabetes ഉണ്ട്, ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ട്, പിന്നെ ജസ്റ്റേഷണൽ ഡയബറ്റീസ് അഥവാ പ്രഗ്നൻസിയിൽ നമ്മൾ കാണുന്ന ഡയബറ്റീസ് ഉണ്ട്, പിന്നെ കുട്ടികളിൽ നമ്മൾ കാണുന്ന ഡയബറ്റീസ് ഉണ്ട്, പിന്നെ ഡയബറ്റീസ് നമുക്ക് സെക്കൻഡറി ടു ഡ്രഗ്സ്, അതായത് ചില മരുന്നിന്റെ സൈഡ് എഫക്റ്റ് കാരണം നമുക്ക് വരുന്ന ഇത് ഏത് ടൈപ്പ് ഓഫ് ഡയബറ്റീസ് ആണെങ്കിലും അവർക്കൊക്കെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഡെവലപ്പ് ചെയ്യാവുന്നതാണ്.
correct
It is not entitled to only a single type or
okay
ഓക്കെ, പിന്നെ ഉള്ളത് അപ്പം പിന്നെ തന്നെ what are the risk factors like of getting diabetes? ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് റിസ്ക് ഫാക്ടർ എന്ന് പറഞ്ഞാൽ the duration of diabetes, എത്ര നാൾ നമുക്ക് ഡയബറ്റീസ് ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം the more longer duration you have diabetes, the more chances you have of getting diabetic retinopathy.
Okay
എത്ര അതായത് കൂടുതൽ കാലയളവിൽ നമുക്ക് ഡയബറ്റീസ് ഉണ്ടായിരുന്നുവെങ്കിൽ അത്രയും കൂടുതൽ ചാൻസസ് ആണ് നമുക്ക് നമ്മുടെ കണ്ണ് ബാധിക്കപ്പെടാൻ വേണ്ടിയിട്ട്. ഇതാണ് ഏറ്റവും
ഡോക്ടർ, എനിക്കൊരു എനിക്കൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, സോറി ടു ഇന്ററപ്റ്റ്, നമുക്ക് ഈ കണ്ണുകളിൽ പൊതുവേ നമ്മളൊരു ഒഫ്താൽമോളജിസ്റ്റിൻ്റെ അടുത്ത് പോകുന്നത് ഒന്നെങ്കിലും നമുക്ക് തലവേദനിക്കുന്നു, കാണാൻ ചിലപ്പോൾ ചില അക്ഷരങ്ങൾ നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഓവറായിട്ട് സ്ട്രെയിൻ ഫീൽ ചെയ്യുന്നു. ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോഴാണ് നമ്മൾ പോയൊരു കണ്ണിനെ ഒന്ന് കണ്ണ് ചെക്ക് ചെയ്യുമോ, അല്ലെങ്കിൽ ഡോക്ടറിനെ പോയി കാണുന്നു, അല്ലെങ്കിൽ കണ്ണിൽ ഇൻഫെക്ഷൻ, ചോപ്പ്, റെഡ്നെസ് വരുന്നു, ഇച്ചിങ് വരുന്നു, അപ്പോൾ നമ്മൾ പോയി ഐ ഡോക്ടറിനെ കാണുന്നു. പക്ഷേ ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ട് എൻ്റെ കണ്ണിനൊരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഞാൻ പ്രൈമറിലി ഇതെങ്ങനെ മനസ്സിലാക്കും?
അത് നമ്മൾ ആക്ച്വലി നേരത്തെ അങ്ങനെ കൂടുതൽ അവയർനെസ് ഇല്ലായിരുന്നു. Because ഇത് ആദ്യമേ ഈ ചേഞ്ചസ് കണ്ണിനകത്ത് വന്നു തുടങ്ങുമ്പം നമുക്കത് അറിയാൻ പാടില്ല. Only when the changes are more evident, അതായത് കണ്ണിനകത്ത് നീർക്കെട്ട് വന്ന് നമ്മുടെ കാഴ്ച കുറയാൻ തുടങ്ങുമ്പോഴാണ് ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് മനസ്സിലാക്കുന്നത് എന്തോ ഒരു കുഴപ്പമുണ്ട്, അപ്പൊ നമുക്ക് ഡോക്ടറിന്റെ അടുത്ത് പോയി കാണണം. അതിനാണ് നമ്മൾ നൗ ഇപ്പൊ നമ്മൾ ഡയബറ്റിക് സ്ക്രീനിങ് എന്ന് പറഞ്ഞു. We give more awareness to people who are diabetes. അപ്പൊ അത് ലൈക്ക് യൂഷ്വലി ഡയബറ്റീസ് ആയിട്ട് വരുമ്പം നമ്മൾ ഒന്ന് ഇന്റേണൽ മെഡിസിൻ അല്ലെങ്കിൽ ഫിസിഷ്യൻ അല്ലെങ്കിൽ ജനറൽ പ്രാക്ടീഷണർ, അവരാണല്ലോ, അവരുടെ അടുത്താണല്ലോ പേഷ്യൻസ് എത്തിപ്പെടുന്നത്.
അതെ,
അപ്പം like it's like a team work basically. നമ്മളപ്പം we tell them that they also advise the patient, like longer duration, if they are a patient with longer duration who have been having diabetes, they advise them you should go for eye checkup.
Okay
അപ്പൊ അങ്ങനെ ഇപ്പൊ ഒത്തിരി അങ്ങനെ സ്ക്രീനിങ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസ് നമ്മൾ എപ്പോഴും ഇയർലി വൺസ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ സ്ക്രീനിങ് ഡെഫിനറ്റ്ലി ചെയ്യുന്നുണ്ട് ഇപ്പൊ.
ഓക്കെ. അപ്പം ഡോക്ടർ, ഇതിപ്പോൾ കുഞ്ഞുങ്ങളിലാണെങ്കിൽ what will be the symptoms? ഇപ്പോൾ മുതിർന്നവർക്ക് they know okay കണ്ണിനൊരു strain വരുന്നുണ്ട്, അല്ലെങ്കിൽ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക?
കുഞ്ഞുങ്ങൾക്കാണെങ്കിലും സി നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഡയബറ്റിസ് ഉണ്ടെങ്കിൽ usually they will be on regular follow up with their physician or with their doctors.
Okay
അപ്പം the doctor themselves will inform them that yearly once a checkup has to be done with an ophthalmologist.
Okay
പിന്നെ കോംപ്ലിക്കേഷൻസ് വരുമ്പോഴാണ് കാഴ്ച കുറഞ്ഞു തുടങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡോക്ടറിനെ സമീപിക്കുന്നത്.
ഓക്കെ. ഇനി ഇതിൻ്റെ ഉള്ള ട്രീറ്റ്മെന്റ്സ് എങ്ങനെയൊക്കെയാണ് ഡോക്ടർ?
ഓക്കെ, ട്രീറ്റ്മെന്റ് ആദ്യം പറയണമെങ്കിൽ ആദ്യം നമ്മൾ ഇതിന്റെ റിസ്ക് ഫാക്ടേഴ്സ് അറിയണം. As I told you, one is duration of diabetes.
Diabetes.
എത്ര കാലം, prolonged duration, the more chances you have of developing diabetic retinopathy. പിന്നെ the control of blood sugar, that is ഭയങ്കര വൈറ്റൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണത്. നമുക്ക് strict diabetic control, blood sugar control ഇല്ലെങ്കിൽ definitely you will develop diabetic retinopathy. അപ്പം കറക്റ്റ് ബ്ലഡ് ഷുഗർ കൺട്രോൾ എന്ന് പറയുന്നത് നമുക്ക് H B A one C എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. അതായത് ലാസ്റ്റ് ത്രീ മന്ത്സിൽ നമ്മുടെ ബ്ലഡിൽ ഷുഗർ ലെവൽസ് നോക്കുന്നത്. That has to be at least seven or below seven. Okay, അപ്പൊ if it goes above seven, that means then you have the more chances of getting diabetic retinopathy. പിന്നെ control of other diseases along with it, like control of hypertension, cholesterol, heart disease, ഇതെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്താൽ മാത്രമേ, ഇത് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ they all add up to the risk factors of a diabetic patient getting diabetic retinopathy. How do such a patient present to you? Okay, ഒന്നെങ്കിൽ നമ്മൾ റൊട്ടീൻ എക്സാമിനേഷൻ സ്ക്രീനിങ് ചെയ്യുമ്പം നമ്മൾ കണ്ണിന്റെ ഞരമ്പിൽ വരുന്ന ചേഞ്ചസ് ഇല്ലെങ്കിൽ വ്യതിയാനങ്ങൾ കണ്ടിട്ട് we suspect that the patient has diabetic retinopathy, or നമ്മുടെ അടുത്ത് പേഷ്യന്റ് കാഴ്ചക്കുറവായിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു പേഷ്യന്റ് നമ്മുടെ അടുത്ത് വരുവാണെങ്കിൽ ബേസിക്കലി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ കണ്ണിലും ആദ്യം നമ്മൾ കണ്ണിന്റെ കാഴ്ച നോക്കും, കണ്ണിന്റെ പ്രഷർ നോക്കും, പിന്നെ കണ്ണിൽ മരുന്നൊഴിച്ചിട്ട് കണ്ണിന്റെ ഞരമ്പ് നോക്കും. നമ്മൾ കണ്ണിന്റെ ഞരമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിന്റെ ബാക്ക് സൈഡ് റെറ്റിന എന്ന് പറഞ്ഞ ഏരിയയിലാണ് മെയിൻ ആയിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി എഫക്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ റെറ്റിനയിൽ നോക്കും, അവിടെ എന്തൊക്കെ ചേഞ്ചസ് ആണ് നമുക്ക് കാണാവുന്നത്. ഒന്ന്, നമുക്ക് ആ മാക്യുല റെറ്റിനയുടെ സെൻട്രൽ റീജിയനിൽ കണ്ണിൽ നീർക്കെട്ടുണ്ടാകാം ഒന്ന്.
Okay
പിന്നെ അത് ഈ രക്തക്കുഴലിൽ ഡാമേജ് വരുന്ന കാരണമാണ് ഫ്ലൂയിഡ് ലീക്കേജ് വന്നിട്ട് നീർക്കെട്ട് വരുന്നത്. പിന്നെ ബ്ലീഡിങ് ഉണ്ടാകാം. നമ്മുടെ സെൽസ് ഓക്സിജന്റെ കുറവ് കാരണം ബ്ലഡ് വെസൽസിൽ ഡാമേജ് വരുമ്പം അതിനെ ടു ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പുതിയ ബ്ലഡ് വെസൽ ഗ്രോത്ത് ഉണ്ടാവും കണ്ണിനകത്ത്. അപ്പം ആ blood vessels are very fragile and they can burst and cause haemorrhage inside. Haemorrhage എന്ന് പറഞ്ഞാൽ കണ്ണിനകത്ത് രക്തസ്രാവം ഇല്ലെങ്കിൽ ബ്ലീഡിങ് വരുന്നത്. അപ്പം അതൊരു കാരണമാണ് കണ്ണിന്റെ കാഴ്ച പെട്ടെന്ന് കുറയുന്നത്. ഡയബറ്റിക് ഉള്ള ഒരാൾ പെട്ടെന്ന് കാഴ്ച കുറയും അങ്ങനെയാണ്. അപ്പം ഇത് ഇതെല്ലാം നമ്മൾ കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ടെസ്റ്റ് മെയിൻ ആയിട്ട് രണ്ട് ടെസ്റ്റിലൂടെയാണ്. ഒന്ന് ഫ്ലൂറസീൻ ആൻജിയോഗ്രാഫി ടെസ്റ്റ്. അതായത് നമ്മൾ അത് ഡോക്ടറിന്റെ അടുത്ത് പോകുമ്പോൾ അവരൊരു ഡൈ ഉപയോഗിച്ചിട്ട് നമ്മുടെ കണ്ണിന്റെ ഞരമ്പിന്റെ പിക്ചേഴ്സ് എടുക്കും.
okay
അപ്പൊ ആ പിക്ചേഴ്സിനകത്ത് നമുക്ക് കാണാൻ പറ്റും ആ കണ്ണിന്റെ ഞരമ്പിന്റെ ഏതൊക്കെ ഭാഗത്താണ് നീർക്കെട്ടുള്ളത്, ഏതൊക്കെ ഭാഗത്താണ് ഓക്സിജന്റെ അളവ് കുറവുള്ളത്. അപ്പൊ അതിനനുസരിച്ച് ആ ഏരിയ ടാർഗറ്റ് ചെയ്ത് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും.
okay
okay, പിന്നെ ഉള്ളത് ഒ സി ടി അല്ലെങ്കിൽ ഓപ്റ്റിക്കൽ കോഹറൻസ് ടോമോഗ്രഫി എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ഉണ്ട്. അതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പൊ കണ്ണിനകത്ത് നീർക്കെട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് എത്ര അളവിൽ ഏതൊക്കെ ലെയേഴ്സിൽ നീർക്കെട്ടുണ്ടെന്ന് കണ്ടിട്ട് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പം മെയിൻ ആയിട്ട് നമ്മൾ ഇപ്പം ഡയബറ്റിക് മാക്യുലർ എഡീമ അല്ലെങ്കിൽ കണ്ണിനകത്ത് നീർക്കെട്ട് വരുവാണെങ്കിൽ അതിന്റെ മെയിൻ ഫോം ഓഫ് ട്രീറ്റ്മെന്റ് എന്ന് വെച്ചാൽ കണ്ണിനകത്ത് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്, കണ്ണിനകത്തേക്ക്, അത് കണ്ണിന് ഞരമ്പിനകത്തേക്ക്. അപ്പം അതിന് നമ്മൾ പല മെഡിസിൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ that is one form of treatment. പിന്നെയുള്ളത് കണ്ണിനകത്ത് ലേസർ അടിക്കുക എന്നുള്ളത്, that is also another form of treatment.
ഇതിലിപ്പോ ഈ ട്രീറ്റ്മെന്റ്സിൽ ആദ്യത്തെ ട്രീറ്റ്മെന്റ് പെയിൻഫുൾ ആണോ ഈ കണ്ണിൽ ഈ ഇഞ്ചെക്ട് ചെയ്യാന്നുള്ളത്?
പിന്നെ നമ്മൾ അല്ല, ഇത് ഒരു ട്രീറ്റ്മെന്റും പെയിൻഫുൾ അല്ല. കണ്ണിനകത്ത് അതെല്ലാം ഇപ്പൊ നമ്മൾ കണ്ണിനകത്ത് ഇഞ്ചെക്ട് ചെയ്യാണെങ്കിൽ നമ്മൾ അനസ്തീഷ്യ കൊടുത്തിട്ടാണ് കണ്ണിനകത്ത് ഇഞ്ചക്ഷൻ കൊടുക്കുന്നത്. അത് വെച്ചാൽ ഒത്തിരി വലിയ പ്രൊലോങ്ഡ് പ്രൊസീജിയർ ഒന്നുമല്ല, വളരെ ഷോർട്ട് ഡ്യൂറേഷനിൽ പെട്ടെന്ന് ചെയ്യാവുന്ന പ്രൊസീജിയറേ ഉള്ളൂ.
Okay.
And it is effective also. പിന്നെ എന്താണെന്ന് വെച്ചാൽ കണ്ണിനകത്ത് നീർക്കെട്ടിന് ശേഷം പിന്നെ ബ്ലീഡിങ് വരുവാണെങ്കിലും നമ്മൾ അതിന ബ്ലീഡിങ് അത് നമുക്ക് അതിനനുസരിച്ചുള്ള അതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. പിന്നെ ഉള്ളതാണ് ചില ഡയബറ്റിക് റെറ്റിനോപ്പതി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡയബറ്റിക്, അതായത് പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. അഡ്വാൻസ് ആയിട്ടുള്ള ഡയബറ്റിക് റെറ്റിനോപ്പതി ആണെങ്കിൽ ചിലപ്പം നമ്മുടെ കണ്ണിന്റെ ഞരമ്പ് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള അവസരങ്ങളിൽ കാഴ്ച പെട്ടെന്നായിരിക്കും മങ്ങുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മൾ അത് ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മൾ അതിനുള്ള സർജറി ചെയ്യേണ്ടി വരും. സർജറി ചെയ്തിട്ട് ഈ വിട്ടുപോയ ഞരമ്പിനെ നമ്മൾ തിരിച്ച് അതിന്റെ പൊസിഷനിൽ നമ്മൾ തിരിച്ച് വെക്കേണ്ടി വരും.
ഇപ്പോ ഈ ഈ ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള I issues വന്നാൽ എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെൻറ്റേജും ക്യൂറബിൾ ആണ് അല്ലേ ഡോക്ടർ?
ഓക്കെ, അപ്പൊ these are അത് അഗെയിൻ നമ്മൾ അതിന്റെ പ്രോ അതാണ് അതിന്റെ prognosis, like treatment prognosis that depends on നമ്മുടെ അടുത്ത് പേഷ്യന്റ് വരുമ്പം how much ആ പേഷ്യന്റിന് ആ സമയത്തുള്ള വിഷ്വൽ അക്യൂട്ടി, അതായത് കാഴ്ച എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഇപ്പം ഏർലി സ്റ്റേജസിൽ വരുവാണെങ്കിൽ ആൻഡ് കാഴ്ച is preserved, അങ്ങനെയാണെങ്കിൽ ലൈക്ക് ഓൾമോസ്റ്റ് എയ്റ്റി പെർസെന്റ് നമുക്ക് the patient will develop back his vision, his or her vision.
vision. Okay.
പക്ഷെ when the patient comes to you, if ഭയങ്കര കോംപ്ലിക്കേറ്റഡ് അഡ്വാൻസ് സ്റ്റേജ് ആണ്, കോംപ്ലിക്കേറ്റഡ് സ്റ്റേജ് ആണ്, കാഴ്ച അത്രയും ഇല്ല എങ്കിൽ അഗെയിൻ അത് അതിന്റെ ആ ഒരു revival percentage will be lesser.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞല്ലോ ഡയബറ്റിക് പേഷ്യൻസിന് പൊതുവേ കണ്ണിൽ നെർവ്സിന് ബ്ലോക്കേജ് വരാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയാനുള്ള ചാൻസ് ഉണ്ട്, ഓക്സിജൻ സപ്ലൈ കുറയാനുള്ള ചാൻസ് ഉണ്ട്. സോ അങ്ങനെ വരുമ്പോൾ ഈ ഡയബറ്റീസ് ഉള്ളവരുടെ I pressure ഭയങ്കര കൂടാനോ ഒക്കെ ചാൻസ് ഉണ്ടോ?
ഉണ്ട്. Diabetes is diabetes diabetic retinopathy ആയിട്ട് എഫക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കണ്ണിന്റെ I pressure കൂടാൻ ചാൻസ് ഉണ്ട്. അതിൽ ഒന്നെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഓക്സിജന്റെ അളവ് കുറയുമ്പം അത് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പുതിയ ബ്ലഡ് വെസൽസ് ഗ്രോ ചെയ്യുന്നു കണ്ണ് ഞരമ്പിനകത്ത്. അപ്പൊ ആ blood vessels it's called neovascularization. അപ്പം that itself can cause increase in eye pressure.
Okay
അപ്പൊ പിന്നെ then it becomes glaucoma. എന്നുവെച്ചാൽ കണ്ണിനകത്ത് പ്രഷർ കൂടുമ്പോൾ it becomes glaucoma. അപ്പൊ പിന്നെ നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റും എടുക്കേണ്ടി വരും ഇതിന്റെ കൂടെ തന്നെ.
ഓക്കെ. സോ ഇത് ഈ പറയുന്ന പോലെ ഇപ്പൊ ഇങ്ങനെയുള്ള പേഷ്യൻസിന് കണ്ണാടി സ്പെക്ടക്കിൾസ് റെക്കമെൻഡ് ചെയ്യാറുണ്ടോ?
സ്പെക്ടിക്കിൾസ് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. ഫസ്റ്റ് നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി അത് ഏത് സ്റ്റേജ് ആണോ ആ സ്റ്റേജ് അനുസരിച്ച് അത് അതിനുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ട് നമ്മൾ സ്പെക്ടിക്കിൾ കറക്ഷൻ കൊടുക്കും.
Okay, so apart from all this, anything else, doctor, you want to add it up നമ്മുടെ ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച്?
ഒന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ all diabetic people should have an awareness. ഒരു yearly once they definitely have to meet an ophthalmologist and do a routine checkup. Diabetic screening definitely അവർ ചെയ്തിരിക്കണം. പിന്നെ always remember, control of strict blood glucose control is the best option you have.
Okay, ഇപ്പോൾ ജസ്റ്റേഷണൽ പീരീഡിലൊക്കെ ഡയബറ്റീസ് ഉള്ളവർക്ക് ഈ സെയിം കണ്ടീഷൻ വരാനുള്ള ചാൻസസ് ഉണ്ടോ?
ഉണ്ട്. ജസ്റ്റേഷൻ ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തല്ലേ, ഏത് ടൈപ്പ് ഓഫ് ഡയബറ്റിസ് ആണെങ്കിലും they all have the risk of developing diabetic retinopathy.
Because പലർക്കും ഈ പ്രഗ്നൻസി സമയം ഡയബറ്റീസ് ഉള്ളവർ ആഫ്റ്റർ that ആ ഒരു ഒരു ത്രീ മന്ത്സ് കഴിയുമ്പോഴേക്കും അത് പലപ്പോഴും പലർക്കും ക്യൂർ ആവാറുണ്ട്. പിന്നെ അവർ മെഡിസിൻസ് കണ്ടിന്യൂ ചെയ്യാറില്ല. അപ്പം അങ്ങനെയുള്ളവരും ഈ ഒരു കാറ്റഗറിയിൽ വരും, റിസ്ക് കാറ്റഗറിയിൽ വരും.
വൺസ് നമുക്ക് ജസ്റ്റേഷണൽ ഡയബറ്റിസ് ഉണ്ടായിരുന്നെങ്കിൽ they always have the risk of developing diabetes. അപ്പം they should always routine screening എന്തായാലും ആവശ്യമാണ്.
Even even for kids. അപ്പോൾ ദേ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയധികം ആൾക്കാർക്ക് ഈ ഒരു ടോപ്പിക് നമ്മൾ Radio Keralam one four seven six A എമ്മിൽ ലൈവാണ്, സോഷ്യൽ മീഡിയ ലൈവാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ലിസണേഴ്സൊക്കെ കേട്ടുകൊണ്ടിരിക്കുകയാണ് ത്രൂ ആ റേഡിയോ. സോ ഈ ഒരു ടോപ്പിക് കുറേയധികം ആൾക്കാർക്ക് പുതിയതായിരിക്കാം. ഡയബറ്റീസ് കാരണം നമ്മുടെ കണ്ണിന് വരുന്ന ഇഷ്യൂസ്, നമ്മുടെ കാഴ്ചയ്ക്ക് വരുന്ന ഇഷ്യൂസൊക്കെയാണ് Doctor Jennifer from N M C Medical Centre നമ്മളുമായിട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡോക്ടറിനോട് ചോദിക്കാനുണ്ടെങ്കിൽ you can always WhatsApp us. WhatsApp ചെയ്യുന്ന number double zero nine seven one five zero eight two eight one four seven six. I am sure doctor, നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന കുറേയധികം ലിസണേഴ്സിന് ഇതൊരു പുതിയ ടോപ്പിക് ആയിരിക്കാം. ഇപ്പോൾ ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഡോക്ടർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഞാനും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഡയബറ്റീസിന് പലപ്പോഴും എല്ലാവരും വിചാരിക്കുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതായത് മുറിഞ്ഞാലോ ഉണങ്ങാൻ പാടാണ്, മധുരം കഴിക്കാൻ പാടില്ല, പലരും ചോറ് കഴിക്കാതിരിക്കുന്നു, അല്ലെങ്കിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാതിരിക്കുന്നു, ചോക്ലേറ്റ്സ് കഴിക്കാതിരിക്കുന്നു, because A more scared. ഇപ്പോൾ ഇൻസുലിൻ ഷോട്ട്സ് എടുക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഒരു മേ ബി ഫോർ ഈ ഒരു ഇടയ്ക്കുള്ളവർക്കൊക്കെ ഒരു പക്ഷേ ഇതിന് കണ്ണിനൊരു കണക്ഷനുണ്ട് എന്നറിയാമായിരിക്കാം. മുമ്പുള്ള ആൾക്കാർക്കൊന്നും ഇത് കണ്ണിലോട്ട് റിലേറ്റഡ് ആണ് എന്ന് അറിയത്തില്ല. Like I I'm telling about my grandmother. ഇപ്പൊ നമ്മുടെ അമ്മൂമ്മമാരോട് ചോദിക്കുകയാണെങ്കിൽ അവർക്ക് അറിയില്ല ഡയബറ്റിസും കണ്ണിന് നമ്മൾ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് അറിയില്ല. സോ ഞാനിന്ന് ഈ ടോപ്പിക് കണ്ടപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ഇത് വളരെ നല്ലൊരു ടോപ്പിക്കാണ്, കുറേ അധികം ആൾക്കാർക്ക് I opening ആയിട്ടുള്ളൊരു ടോപ്പിക്കും കൂടിയാണ്. Because നമ്മൾ പൊതുവേ ഒരു കണ്ണ് ഡോക്ടറിനെ കാണാൻ പോകുന്നത് പലപ്പോഴും നമുക്ക് തലവേദന വരുന്നു, വായിക്കാൻ പറ്റുന്നില്ല, സ്ട്രെസ് അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ റീഡിങ് ക്ലാസ്സസ് അതൊക്കെ പ്രിഫർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പലരും പോകുന്നത്. അതല്ലാണ്ട് ഇങ്ങനെയും കുറേ കാരണങ്ങളുണ്ട്. നിങ്ങൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ definitely once in a year അല്ലേ ഡോക്ടർ?
Yeah, once a year.
Once a year നിങ്ങൾ മാൻഡേറ്ററി ആയിട്ട് ഒരു ഒഫ്താൽമോളജിസ്റ്റിനെ പോയി കണ്ട് കണ്ണ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെയാണെങ്കിൽ എൻ എം സി മെഡിക്കൽ സെന്ററിൽ ഡോക്ടർ ജെനിഫർ അവൈലബിൾ ആണ്. നാട്ടിലാണെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന ഒഫ്താൽമോളജിസ്റ്റിനെ പോയി കാണുക, കണ്ണ് ചെക്ക് ചെയ്യുക. ഈ ഈ ഒരു റെറ്റിനോപ്പതി അല്ലെങ്കിൽ ഈ ഒരു കണ്ടീഷൻ ഉള്ളവർക്ക് ക്യൂറിംഗ് പീരീഡ് എങ്ങനെയായിരിക്കും? ഇപ്പോൾ പ്രവാസികളെ സംബന്ധിച്ച് പലരും നാട്ടിൽ പോയി വന്ന് അങ്ങനെയൊക്കെ നിൽക്കുന്നവരാണ്. സോ അങ്ങനെയുള്ളവർക്ക് ഒരു എത്ര നാളാണ് പൊതുവെ ഈ ഒരു ട്രീറ്റ്മെന്റ് എടുക്കേണ്ടി വരിക? ലൈഫ് ലോങ് ആണോ?
That is, ഞാൻ പറഞ്ഞ ഡിപ്പെൻഡ്സ് ഓൺ the stage. ആ നമ്മൾ ആദ്യം നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി ആണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഒരു സ്റ്റേജ് ഉണ്ട്, അതിനൊരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ആ സ്റ്റേജ് അനുസരിച്ചാണ് നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം ചിലപ്പം ഞാൻ നേരത്തെ മെൻഷൻ ചെയ്തില്ല, ഇഞ്ചക്ഷൻ എടുക്കുന്ന നീർക്കെട്ടിന്, അത് ചിലപ്പം ഒരു ഡോസും കൊണ്ട് ഒന്ന് ഒരു പ്രാവശ്യം മാത്രം നമ്മൾ ഇഞ്ചക്ഷൻ എടുത്താൽ പോരാ. You have to be on regular follow up. നമ്മൾ റെഗുലർ ആയിട്ട് സ്കാൻ ചെയ്യണം, ആ കണ്ണിന്റെ നീര് ഇഞ്ചക്ഷന് ശേഷം എത്രത്തോളം നീർക്കെട്ട് കുറയുന്നുണ്ടെന്ന് നോക്കണം. അതിനനുസരിച്ച് we will decide to give the next dose of injection. So basically it's a regular follow up and it takes time. ഇപ്പൊ പെട്ടെന്ന് നമ്മളിപ്പോ ഒരു ഗുളിക കഴിച്ചും അസുഖം മാറ്റുന്ന പോലെ അല്ല അത്.
ഓക്കെ, അപ്പോൾ എപ്പോഴും ഈ പറയുന്ന പോലെ prevention is better than cure എന്നുള്ളത് അതെല്ലാ മേഖലയ്ക്കും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
Takes time.
പലപ്പോഴും പലരും വളരെ നിസ്സാരമായി കാണുന്നതാണോ കണ്ണിൽ ഈ പറയുന്ന പോലെ ചെറിയൊരു ഇച്ചിങ് അല്ലെങ്കിൽ കണ്ണ് വായിക്കാൻ ക്ലിയർ ആവുന്നില്ല, കുഴപ്പമില്ല, പിന്നെ പോയി ഡോക്ടറിനെ കാണാം. ഒരു പക്ഷേ ഇതെല്ലാം ഈ ഡയബറ്റിക് റിലേറ്റഡ് ഒക്കെ ആയിട്ട് വരാം. സോ എനിവേയ്സ്, എല്ലാവരും ഇന്നത്തെ നമ്മുടെ റേഡിയോ ക്ലിനിക്കിലെ ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. And thank you so much doctor for joining us. ഇന്ന് റേഡിയോ ക്ലിനിക്കിൽ നമ്മളിപ്പം ജോയിൻ ചെയ്തത് ഡോക്ടർ ജെനിഫർ ആണ് from N M C Medical Centre. Thank you so much doctor.
Welcome.
അപ്പോൾ എന്തായാലും ദേ ഇന്നത്തെ റേഡിയോ ക്ലിനിക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കാണ്. ഇനി നമുക്ക് പെട്ടെന്നൊരു പാട്ട് കേട്ട് തിരിച്ചു വരാം.
Radio Clinic brought to you by N M C Medical Centre.
Sharjah, Ajman and Ras Al